നമസ്കാരം പ്രിയമുള്ളവരെ, ന്യൂയോർക്ക് മേയർ സൊഹ്റാൻ മംദാനിയുടെ israel വിരുദ്ധ നിലപാടുകളും ഫലസ്തീൻ അനുകൂല നിലപാടുകളും പ്രശസ്തമാണ്. അദ്ദേഹം ന്യൂയോർക്ക് മേയറായി മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ മേളകളിൽ മിക്കപ്പോഴും അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. താൻ ന്യൂയോർക്ക് മേയറായി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഇസ്രായേലി പ്രധാന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്കിൽ വരുന്ന പക്ഷം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ വാറണ്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മേലുണ്ട്. ഗസയിൽ israel നടത്തിയ കൂട്ടക്കൊലകളുടെയും വംശഹത്യകളുടെയും മനുഷ്യരാഹിത്യ പ്രവർത്തനങ്ങളുടെയും ഒക്കെ മേൽ കുറ്റം ആരോപിച്ചുകൊണ്ട് ഇസ്രായേലി പ്രധാനമന്ത്രിക്ക് മേൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ വാറണ്ടുണ്ട്. ആ വാറണ്ട് പരിഗ പരിഗണിച്ചുകൊണ്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്കിലെത്തുകയാണെങ്കിൽ താൻ ന്യൂയോർക്ക് ഗവർണറായി തിരഞ്ഞെടുക്കപ്പെടുന്ന പക്ഷം ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യും എന്ന് മിക്കപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരാളാണ് zohranmamdani. അദ്ദേഹത്തിന്റെ ഇലക്ഷൻ പ്രചരണ വേളകളിൽ മിക്കപ്പോഴും ഇത് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ന്യൂയോർക്ക് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ജനുവരി ഒന്നിന് അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞയാണ്. ആ സമയത്ത് തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിലെത്തുന്നു, ഒപ്പം ന്യൂയോർക്ക് സന്ദർശിക്കും എന്ന വാർത്തകളും അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്നുണ്ട്. ഈ അവസരത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാൻ സൊഹ്റാൻ മംദാനിക്ക് കഴിയുമോ എന്ന വലിയ രീതിയിലുള്ള ചർച്ചകൾ ഉയരുന്ന ഒരു സമയമാണിത്. പ്രത്യേകിച്ചും ഇന്ന വെർണിക്കോവ് എന്ന് പറയുന്ന ന്യൂയോർക്ക് സിറ്റി കൗൺസിലർ അവർ ഇപ്പോൾ ഒരു ക്ഷണക്കത്ത് ബെഞ്ചമിൻ നെതന്യാഹുവിന് അയച്ചിട്ടുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് ബെഞ്ചമിൻ നെതന്യാഹു പുതിയ കൗൺസിലിന്റെയും അതുപോലെ zohranmamdani പുതിയ മേയറായി തിരഞ്ഞെടുക്കപ്പെടുന്നതിന്റെയും സത്യപ്രതിജ്ഞാ ചടങ്ങ് ഈ ഒന്നാം തീയതി ജനുവരി ഒന്നാം തീയതി നടക്കുകയാണ്. ആ ചടങ്ങിലേക്ക് ഇപ്പോൾ കൗൺസിലർ ഒരു councillor New York city councillor Inna Vernikov ഒരു ക്ഷണക്കത്ത് അയച്ചിട്ടുണ്ട് എന്ന വാർത്ത അന്തർദേശീയ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോട് ചർച്ച ചെയ്യുന്നുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് മറുപടി കത്തിൽ പറയുന്നത് മറുപടി കത്തും അയച്ചിട്ടുണ്ടെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ആ മറുപടി കത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് സത്യപ്രതിജ്ഞാ തട ചടങ്ങ് നടക്കുന്ന ജനുവരി ഒന്നിനെത്താൻ കഴിഞ്ഞില്ല എങ്കിലും അടുത്ത ദിവസങ്ങളിൽ തന്നെ ന്യൂയോർക്ക് സന്ദർശിക്കും എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ അന്തർദേശീയ തലത്തിലൊക്കെ ഉയരുന്ന വലിയ ചോദ്യം എന്ന് വെച്ചാൽ സൊഹ്റാൻ മംദാനിക്ക് ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുവാൻ കഴിയുമോ, അതോ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയുള്ള അത്തരം അറസ്റ്റ് വാദങ്ങൾ ഒക്കെ ഉന്നയിച്ചത് ഒരു ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി മാത്രമായിരുന്നു എന്ന രീതിയിലാണ്. എന്തായാലും ഇന്ന വെർണിക്കോവ് കുറച്ചുകൂടി വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുവാൻ സൊഹ്റാൻ മംദാനിക്ക് കഴിയില്ല. കാരണം അമേരിക്ക ഒരു പരമാധികാര രാജ്യമാണ്, അതിനകത്തുള്ള ഒരു മേയർ മാത്രമാണ് zohranmamdani. മാത്രമല്ല അമേരിക്ക അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അധികാര പരിധിയിൽ അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ അതിന് പുറത്താണ്, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്ന് അമേരിക്ക പുറത്തു പോയിരിക്കുന്നു, അല്ലെങ്കിൽ അമേരിക്ക സ്വയമേ അതിൽ നിന്ന് വിഡ്രോ ചെയ്തിരിക്കുന്നു. മാത്രമല്ല ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം ഒരു മേയർക്കില്ല എന്ന രീതിയിൽ ഇപ്പോൾ ഈ ഇന്ന വെർണിക്കോവിൻ്റെ പ്രസ്താവന ഉണ്ടാക്കിയിരിക്കുകയാണ്. അറ്റ്ലീസ്റ്റ് ഒന്ന് ഗൂഗിൾ എന്തെങ്കിലും ചെയ്തു നോക്കണം എന്ന് ഇന്ന വെർണിക്കോവ് ഇപ്പോൾ സൊഹ്റാൻ മംദാനിയോട് പറയുന്നു എന്ന രീതിയിലുള്ള ചില അന്തർദേശീയ മാധ്യമ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരികയാണ്. എന്തായാലും ഇപ്പോൾ ഈ മാസം അവസാനത്തോടുകൂടി ജനുവരി ഫസ്റ്റ് വീക്കിൽ ന്യൂയോർക്കിൽ എത്തും എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു ഡിസംബർ ഇരുപത്തൊമ്പതിന് ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുകയാണ്. അതിനുശേഷം അത് ഫ്ലോറിഡയിൽ വെച്ചാണ്. അതിനുശേഷം ന്യൂയോർക്കിലെത്തും. അപ്പോൾ സൊഹ്റാൻ മംദാനിയുടെ പ്രതികരണം എങ്ങനെ എന്ന രീതിയിൽ ആകാംക്ഷാപൂരിതമായി നോക്കി നിൽക്കുകയാണ് ലോകം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.